ട്രോളിയവരെല്ലാം ഓടി. തൃശ്ശൂരിലെ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് എപ്പോഴും സ്വാഗതമെന്ന് കലാമണ്ഡലം ഗോപി. തന്നെ കാണാനോ തന്റെ വീട്ടിലേക്ക് വരാനോ സുരേഷ് ഗോപിക്ക് ആരുടെയും അനുവാദം നോക്കേണ്ടതില്ലെന്നും ഫേസ്ബുക്കിലൂടെ അദ്ദേഹം അറിയിച്ചു. സുരേഷ് ഗോപിയും കലാമണ്ഡലം ഗോപി എന്ന താനും വളരെ കാലമായി സ്നേഹബന്ധം പുലർത്തിപ്പോരുന്നവരാണ്. സുരേഷ് ഗോപിക്ക് തന്നെ കാണാനോ തന്റെ വീട്ടിലേക്ക് വരാനോ ആരുടെയും അനുവാദം നോക്കേണ്ടതില്ല. എന്നും എപ്പോഴും സ്വാഗതം. തന്നെ സ്നേഹിക്കുന്നവർക്ക് തന്നെ കാണാൻ എപ്പോഴും വരാമെന്നുമാണ് ഗോപിയാശാൻ ഫേസ്ബുക്കിൽ കുറിച്ചത്. ഇതോടെ ആ ഗോപിയല്ല ഈ ഗോപി എന്ന വിവാദത്തിന് അപ്രതീക്ഷിത വഴിത്തിരിവായി.
അയ്യോ, അതിനിപ്പോൾ സന്തോഷത്തോടു കൂടി അല്ലാണ്ട് അത് മനപ്രയാസത്തോടു കൂടി സ്വീകരിക്കില്ലോ ആരും. അത് ഞാൻ പണ്ട് വരെ പറഞ്ഞിട്ടുമില്ലല്ലോ. സന്തോഷത്തോടു കൂടി തന്നെ സ്വീകരിക്കുള്ളൂ. അദ്ദേഹത്തിൻ്റെ മാനസിക വിഷമം എന്താണ് എന്നുള്ളത് അദ്ദേഹം തന്നെ അദ്ദേഹത്തിനെ ഉപദേശിച്ചു കൊടുത്തുള്ള ആൾക്കാരോട് ചോദിച്ചിട്ട് തിരുത്തുകയാണ് വേണ്ടതെന്ന് മാത്രം.
സുരേഷ് ഗോപിയെ അനുഗ്രഹിക്കണമെന്നാവശ്യപ്പെട്ട് പ്രശസ്തനായ ഒരു ഡോക്ടർ ബന്ധപ്പെട്ടുവെന്നും നിരസിച്ചപ്പോൾ പത്മഭൂഷൺ വാഗ്ദാനം ചെയ്തുവെന്നും കലാമണ്ഡലം ഗോപിയുടെ മകൻ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടതാണ് വിവാദത്തിലേക്ക് നയിച്ചത്. സുരേഷ് ഗോപിക്കെതിരെ കിട്ടിയ അവസരം മുതലാക്കി പരിഹാസ ട്രോളുകളും വിമർശനങ്ങളുമായി ഇടത് പ്രൊഫൈലുകളും നിറഞ്ഞു. ഇടത് നേതാക്കളും പ്രവർത്തകരും സ്വതന്ത്രരെന്ന് പറയുന്നവരും പ്രതിഷേധവുമായി രംഗത്ത് വന്നതോടെ സുരേഷ് ഗോപിയും നയം വ്യക്തമാക്കി. കലാമണ്ഡലം ഗോപി ഗുരുതുല്യനാണെന്നും അദ്ദേഹത്തെ ഇനിയും കാണാൻ ശ്രമിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന് എതിർപ്പില്ലെങ്കിൽ, കുത്തിത്തിരിപ്പുകൾ ഉണ്ടാകുന്നില്ലെങ്കിൽ കാണാൻ പോകുമെന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു.